നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 2025 ജൂലൈ മാസം 10-ാം തീയതി പുലർച്ചെ 12:19 വ്യാഴഗ്രഹത്തിന്റെ മൗഢ്യം അവസാനിക്കുകയാണ്. വ്യാഴഗ്രഹത്തിന്റെ ഈ മൗഢ്യാവസാനം എല്ലാ നക്ഷത്രക്കാർക്കും ഒരു പുത്തൻ ഉണർവും ഐശ്വര്യവും നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം വ്യാഴമാണെന്ന് ഏവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മുടെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈശ്വരാധീനത്തിൻ്റെയും ഒക്കെ കാരണഭൂതൻ വ്യാഴം എന്ന ഗ്രഹമാണ്. ഇങ്ങനെയുള്ള വ്യാഴമാണ് ഇപ്പോൾ തൻ്റെ മൗഢ്യമാകുന്ന കരിമ്പടം മാറ്റി പൂർവാധികം ശോഭയോടെ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷമാവുകയും പ്രപഞ്ചത്തിലുള്ള സകലമാന ജീവജാലങ്ങൾക്കും ഐശ്വര്യം ചൊരിയുന്നതും. വ്യാഴം സർവേശ്വരകാരകനാണ്. എല്ലാ ദൈവങ്ങളുടെയും ചൈതന്യമടങ്ങിയ ഏകഗ്രഹവും വ്യാഴം തന്നെ. നമുക്കറിയാമല്ലോ, നമുക്ക് ചുറ്റും 12 രാശികൾ ഉണ്ടെന്നുള്ള കാര്യം. ഈ 12 രാശികളിലുമായി നമ്മുടെ ജീവിതത്തിൻ്റെ സകലമാന കാര്യങ്ങളും പ്രപഞ്ചം ക്രമമായി വിന്യസിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ രാശിയായ ലഗ്നം മുതൽ 12-ാമത്തെ രാശിയായ ദ്വാദശഭാവം വരെ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ ഓരോരോ ഭാവങ്ങളിലും നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അന്തർലീനമായി കിടക്കുകയാണ്. മാത്രമല്ല, ലഗ്നം നമ്മുടെ തലയായും രണ്ടാം ഭാവം മുഖമായും മൂന്നാം ഭാവം ചുമലും കൈകളായും നാലാം ഭാവം നെഞ്ചായും അഞ്ചാം ഭാവം മേൽവയറായും ആറാം ഭാവം അടിവയറായും ഏഴാം ഭാവം വസ്തിപ്രദേശമായും എട്ടാം ഭാവം ഗുഹ്യഭാഗമായും ഒൻപതാം ഭാവം തുടകളായും പത്താം ഭാവം കാൽമുട്ടുകളായും 11-ാം ഭാവം കണങ്കാലായും 12-ാം ഭാവം കാൽപാദങ്ങളായും സങ്കല്പിച്ചിരിക്കുന്നു. ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരു ഭാവത്തിന് തകരാറ് സംഭവിക്കുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ അവയവങ്ങളിൽ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ബാധിക്കുന്നു. നവഗ്രഹങ്ങളിൽ വെച്ച് മറ്റേതൊരു ഗ്രഹത്തെക്കാളും നമുക്ക് സന്തോഷവും സമാധാനവും തരുന്ന ഗ്രഹം വ്യാഴമാണ്. 12 രാശികളിൽ 3, 6, 8, 12 എന്നീ ഭാവങ്ങൾ ഒഴിച്ച് മറ്റേതൊരു ഭാവത്തിലായാലും വ്യാഴം നിൽക്കുമ്പോൾ വളരെ നല്ല ഫലം തന്നെയായിരിക്കും തരുന്നത്. എന്നാൽ 3, 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും തൻ്റെ കാരകത്വങ്ങൾക്ക് ഹാനി വരുമ്പോഴും വ്യാഴം ആ ഭാവങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ മറ്റേതൊരു ഗ്രഹത്തെക്കാളും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും തരുന്നത്. എന്നാൽ വ്യാഴം തികച്ചും പ്രജ്ഞയേറ്റു പോകുന്ന ഒരേ ഒരു സന്ദർഭം മാത്രമേ ഉള്ളൂ. അത് വ്യാഴൻ്റെ മൗഢ്യമാണ്. ഒരു ഗ്രഹത്തിൻ്റെ മൗഢ്യം എന്ന് വെച്ചാൽ അത് തികച്ചും ആ ഗ്രഹത്തിൻ്റെ മരണം തന്നെയാണ്. അത് ജാതകത്തിലായാലും ചാരവശാലായാലും. ആ സമയം ആ ഗ്രഹത്തിൽ നിന്നും നമുക്ക് യാതൊരുവിധ ഗുണങ്ങളും ലഭിക്കുന്നതല്ല. മാത്രമല്ല, ആ ഗ്രഹം ഏതൊക്കെ കാരകത്വം വഹിക്കുന്നുവോ, ഏതൊക്കെ ഭാവങ്ങളുടെ ആധിപത്യം വഹിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നമ്മെ സംബന്ധിച്ച് തകരാറിലാകുന്നു, താറുമാറിലാകുന്നു. ഇത്രയും ഗുരുതരമായ ഈ മൗഢ്യം എന്താണെന്ന് നമുക്കിന്ന് പരിശോധിക്കാം.
സൗരയൂഥത്തിലെ വളരെയേറെ തീക്ഷ്ണതയുള്ള നക്ഷത്രം സൂര്യനാണല്ലോ. സൂര്യൻ്റെ തീക്ഷ്ണത എന്താണെന്ന് നാം ഏവർക്കും വളരെ നന്നായി അറിയുകയും ചെയ്യാം. നട്ടുച്ച നേരം സൂര്യനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ തന്നെ സാധ്യമല്ലല്ലോ. ഇതേ അവസ്ഥ തന്നെയാണ് ഗ്രഹങ്ങളുടെയും. നമുക്കറിയാം എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നു എന്ന്. ഗ്രഹങ്ങൾ ഒരു ദീർഘവൃത്താകൃതിയിലാണ് സൂര്യനെ ചുറ്റുന്നത്. അങ്ങനെ സൂര്യനെ പരിക്രമണം ചെയ്യുന്നത് കാരണം ഗ്രഹങ്ങൾ എല്ലാ സമയവും സൂര്യനിൽ നിന്നും ഒരേ നിശ്ചിത അകലത്തിലായിരിക്കുകയില്ല. പല ഘട്ടങ്ങളിലും ഗ്രഹങ്ങൾക്ക് സൂര്യനുമായിട്ടുള്ള അകലം കൂടുകയും കുറയുകയും ചെയ്യും. സൂര്യനെ ചുറ്റുന്നതിനിടയിൽ ഈ ഗ്രഹങ്ങൾ സൂര്യൻ്റെ വളരെ അടുത്തെത്തുമ്പോൾ സ്വാഭാവികമായും സൂര്യൻ്റെ ചൂടും വെളിച്ചവും ഈ ഗ്രഹത്തിൽ അതിതീക്ഷ്ണമായി പതിക്കുന്നു. ആ സമയത്ത് ആ ഗ്രഹങ്ങൾ തികച്ചും നിശ്ചേഷ്ടരായി പോകുന്നു. സൂര്യൻ്റെ പ്രഭാവത്തിൽ ആ ഗ്രഹങ്ങൾ തങ്ങളുടെ ആസ്തിത്വം നശിച്ച് നിഷ്ക്രിയരായിത്തീരുന്നു. ഇതിനെയാണ് നമ്മൾ ഗ്രഹങ്ങളുടെ മൗഢ്യം എന്ന് വിളിക്കുന്നത്. വ്യാഴത്തിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. പ്രാചീന ജ്യോതിഷികൾ ഇതിനെ വ്യാഴൻ കറുത്തുപോയി എന്നാണ് പറയുന്നത്. കാരണം അതിതീവ്രമായ വെളിച്ചം നമ്മുടെ കണ്ണുകളിൽ അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പ്രജ്ഞ കുറച്ചു നേരത്തേക്ക് നഷ്ടപ്പെട്ടു പോകുമല്ലോ. പിന്നെ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുമില്ല. ഇത് ഒരു തരത്തിൽ ഇരുട്ട് തന്നെയാണല്ലോ. എന്നാൽ പാശ്ചാത്യ ജ്യോതിഷികൾ ഒരു ഗ്രഹം സൂര്യനോട് വളരെ അടുത്ത് വരുമ്പോൾ ആ ഗ്രഹം കൂടുതൽ ശോഭയോടെ തിളങ്ങുമെന്നും അത് കൂടുതൽ ഫലദാതാവായി തീരും എന്നാണ് പറയുന്നത്. പ്രാക്ടിക്കലായി നോക്കുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം രാത്രി നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ എതിരെ വരുന്ന ഒരു വാഹനത്തിൻ്റെ ഹൈ ബീം പെട്ടെന്ന് നമ്മുടെ കണ്ണിലടിച്ചാലുള്ള സ്ഥിതി ഒന്ന് ഓർത്തു നോക്കിയാൽ മാത്രം മതിയല്ലോ ഇത് മനസ്സിലാക്കാൻ. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത പരിധിയിൽ അടുത്ത് വരുമ്പോഴാണ് അവയ്ക്ക് മൗഢ്യം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ എല്ലാ ഗ്രഹങ്ങളും ഒരേ നിശ്ചിത അളവിൽ എത്തുമ്പോഴല്ല അവയ്ക്ക് മൗഢ്യം ബാധിക്കുന്നത്. ഓരോ ഗ്രഹത്തിനും അത് വ്യത്യസ്തമാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്ന ഗ്രഹം ബുധനാണല്ലോ. ബുധൻ സൂര്യൻ നിൽക്കുന്ന രാശിയിലോ അല്ലെങ്കിൽ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ ഒരു രാശി അപ്പുറത്തോ അല്ലെങ്കിൽ ഇപ്പുറത്തോ ആയിരിക്കും എപ്പോഴും കാണപ്പെടുന്നത്. ഇത്ര അടുത്ത് സഞ്ചരിക്കുന്നതിനാൽ ബുധൻ ഇടയ്ക്കിടയ്ക്ക് മൗഢ്യത്തിൽ പോകാറുമുണ്ട്. സൂര്യൻ്റെ 13 ഡിഗ്രിക്കുള്ളിൽ ബുധൻ വരുമ്പോഴാണ് ബുധന് മൗഢ്യം സംഭവിക്കുന്നത്. ബുധൻ കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ അടുത്ത് സഞ്ചരിക്കുന്ന ഗ്രഹം ശുക്രനാണല്ലോ. ഒരിക്കലും സൂര്യൻ്റെ രണ്ട് രാശികൾ വിട്ട് അപ്പുറത്തേക്ക് ശുക്രൻ പോകാറില്ല. ശുക്രൻ സൂര്യൻ്റെ 9 ഡിഗ്രി അടുത്ത് വരുമ്പോഴാണ് ശുക്രന് മൗഢ്യം ഉണ്ടാകുന്നത്. ശുക്രൻ കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ഭൂമിയാണല്ലോ. അത് കഴിഞ്ഞാൽ ചൊവ്വയാണ് വരുന്നത്. ചൊവ്വയ്ക്ക് സൂര്യനിൽ നിന്നും 17 ഡിഗ്രി അടുത്ത് വരുമ്പോഴേക്കും മൗഢ്യം സംഭവിക്കുന്നു. അത് കഴിഞ്ഞാൽ സാക്ഷാൽ വ്യാഴമാണ്. സൂര്യനിൽ നിന്നും 11 ഡിഗ്രിക്ക് അടുത്ത് വരുമ്പോൾ വ്യാഴന് മൗഢ്യം ആരംഭിക്കുകയായി. ശനിയാകട്ടെ സൂര്യനിൽ നിന്നും 15 ഡിഗ്രിക്ക് അടുത്തെത്തുമ്പോൾ മൗഢ്യം ബാധിക്കുന്നു.
ഇപ്പോൾ ഈ വരുന്ന ജൂലൈ മാസം 10-ാം തീയതി VYAZHATHINTE MAUDYAM മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നത് 5 കൂറുകളിലെ 15 നക്ഷത്രക്കാർക്കാണ്. അവ യഥാക്രമം ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ കൂറുകാരാണ്. ഇടവക്കൂറുകാരായ Karthika യുടെ മുക്കാൽ ഭാഗവും ROHINI, മകയിരത്തിൻ്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഇപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബസൗഖ്യം, ധനധാന്യ സമൃദ്ധി, കുടുംബസുഖം, വാക്സാമർഥ്യം മുതലായ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായി തടസ്സങ്ങളുണ്ടായിരുന്നവർക്ക് അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി വിദ്യാഭ്യാസം വീണ്ടും നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കുന്നു. ഒരു ലോണിന് അപേക്ഷിച്ചിരുന്നവർക്ക് അത് ലഭിക്കുവാൻ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങൾ മാറി ലോൺ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ രോഗം തന്നെയോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബാധ്യതകൾ കുറെയെങ്കിലും കൊടുത്തു തീർക്കുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത്തരം പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാനും തുടർന്നങ്ങോട്ട് തൊഴിലിൽ പുരോഗതി കൈവരിക്കുവാനുമാകുന്നു. നിങ്ങൾ കുറച്ചു നാളായി ഒരു അഡീഷണൽ വരുമാനം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിനുള്ള ഒരു അവസരവും ഇപ്പോൾ വന്നു ചേരുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങൾ MAKAM, POORAM, ഉത്രത്തിൻ്റെ ആദ്യപാദം എന്നിവയാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്കിത് ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ കാലമായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം ഇവർ വളരെ നാളായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു കിട്ടുന്നതാണ്. ബിസിനസ്സുകളിൽ നിന്ന് ലാഭം, തൊഴിലിൽ അഭിവൃദ്ധി എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ഇപ്പോൾ സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന സമയവുമാണ്. എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഒരു താല്പര്യമുണ്ടാവുകയും മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന പല ആശയങ്ങളും പൊടിതട്ടി പുറത്തെടുക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള ഒരു ഉത്സാഹവും ഇവർക്ക് ഉണ്ടാകാനിടയുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ലാഭം വരാനിടയുണ്ട്. ലോട്ടറി, ചിട്ടി മുതലായ ഏതെങ്കിലും മേഖലകളിൽ നിന്നും കുറച്ച് പണം ലഭിക്കുവാൻ സാധ്യതയുമുണ്ട്. ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ് ഇതുപോലെയുള്ളവയിൽ നിന്നും ഒരു സാമ്പത്തിക നേട്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങൾക്ക് ഇവർക്കിപ്പോൾ അനുകൂലമായ സമയവുമാണ്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ ഒരു ആലോചന ഒത്തുകിട്ടുവാനും വിവാഹ നിശ്ചയത്തിനും അനുകൂലമായ സമയമാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർക്കും ഇപ്പോൾ വളരെ സന്തോഷകരമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. സന്താനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ദമ്പതിമാർക്ക് ഒരു സന്താനത്തെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. നിങ്ങൾ പ്രായമായ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഇപ്പോൾ വളരെ നല്ല സമയമായിരിക്കും. അവരുടെ വിദ്യാഭ്യാസത്തിനും മറ്റും ഇത് വളരെ അനുകൂലമായ കാലം തന്നെയാണ്. മാത്രമല്ല, മക്കൾക്ക് വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ അനുയോജ്യമായ ഒരു ബന്ധം ശരിയായി വരാനും ഇടയുണ്ട്. വിവാഹം കഴിഞ്ഞ മക്കളുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ആകാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്.
ഈ പറഞ്ഞതെല്ലാം ജൂലൈ 10-ാം തീയതി മുതൽ ഒക്ടോബർ 18 വരെയുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം അനുകൂലമായി വരണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരവും കൂടി അനുകൂലമായി വരേണ്ടതുണ്ട്. VYAZHATHINTE MAUDYAM മാറി നല്ല ഫലങ്ങൾ ലഭിക്കുന്ന അടുത്ത നക്ഷത്രക്കാർ CHITHIRA യുടെ രണ്ടാം പകുതിയും CHOTHI യും VISHAKHATHINTE ആദ്യത്തെ 3 പാദങ്ങളും അടങ്ങിയ തുലാക്കൂറുകാരാണ്. ഇവർക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ ഒരു കാലമായിരിക്കും. മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും ഈശ്വരാനുഗ്രഹവും ലഭിക്കുന്ന സമയമായിരിക്കും ഇവർക്കിപ്പോൾ. പിതാവിൻ്റെയും ഗുരുജനങ്ങളുടെയും അനുഗ്രഹവും ആശീർവാദവും ലഭിക്കുന്ന കാലഘട്ടമാണിത്. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. മാത്രമല്ല, ഏതെങ്കിലും രീതിയിലുള്ള ഉപാസനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഉപാസനാ ബലം വർദ്ധിക്കുന്ന സമയവുമാണ്. മന്ത്രസിദ്ധിയും ഇപ്പോൾ ലഭിക്കുന്നതാണ്. നിങ്ങൾ കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കുവാനും അതുവഴി മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന സമയവുമാണ്. സംഗീതം, നൃത്തം മുതലായ കാര്യങ്ങളുടെ പഠനം ആരംഭിക്കുവാൻ അനുകൂലമായ കാലമാണിത്. ഇത്യാദി കലാരൂപങ്ങളുടെ അരങ്ങേറ്റത്തിനും പറ്റിയ സമയമാണ്. ഉന്നത പഠനത്തിന് വിദേശത്ത് പോകാനിരിക്കുന്നവർക്ക് ഇത് അനുകൂലം തന്നെയാണ്. ഇടയ്ക്ക് വെച്ച് പഠനം മുടങ്ങിപ്പോയവർക്കും മുടങ്ങിയ പഠനം പുനരാരംഭിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അധ്യാപകർക്കും ആത്മീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് അനുകൂലം തന്നെയാണ്. മനസ്സിൽ ഒരു ഉന്മേഷവും ഊർജ്ജസ്വലതയും വന്നു ചേരുന്നതാണ്. പലയിടങ്ങളിൽ നിന്നും സഹായങ്ങളും സപ്പോർട്ടുമൊക്കെ കിട്ടുന്നതുമാണ്. ശാരീരിക ക്ഷമത വർദ്ധിക്കുന്നതാണ്. ശരീരം അല്പം വണ്ണം വയ്ക്കുവാനും സാധ്യതയുമുണ്ട്. സഹോദരങ്ങൾ, ബന്ധുജനങ്ങൾ, അയൽപ്പക്കക്കാർ, സുഹൃത്തുക്കൾ, സന്താനങ്ങൾ ഇവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ സഹകരിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു പോകുവാനും സാധിക്കുന്നതുമാണ്. മനസ്സിൽ പുത്തൻ ആശയങ്ങൾ രൂപം കൊള്ളുന്നതും അതിൽ മിക്കവാറും കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ പ്രയത്നിക്കുന്നതുമാണ്. അത്തരം പ്രയത്നങ്ങൾക്ക് ഒരു ഈശ്വരാനുഗ്രഹം ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഒരു രക്ഷിതാവാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് അനുയോജ്യവുമായിരിക്കും ഈ കാലഘട്ടം. നിങ്ങൾ മക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ സമയത്ത് മക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളും പിണക്കങ്ങളും മാറി നല്ല രീതിയിൽ സഹകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും കാരണങ്ങളാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കും കൂടി അനുകൂലമായ സമയമാണെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും കരകയറി വരുവാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അത്തരം സാഹചര്യങ്ങളുള്ളവർ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളോട് മനമൊരുക്കി പ്രാർത്ഥിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയും ഫലസിദ്ധിയിൽ എത്തിച്ചേരുന്ന സമയവുമാണ്. VYAZHATHINTE MAUDYAM മാറുമ്പോൾ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന അടുത്ത കൂറിലെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് MOOLAM, POORADAM, ഉത്രാടത്തിൻ്റെ ആദ്യപാദം എന്നിവയടങ്ങിയ ധനുക്കൂറുകാരാണ്. ഇവർക്കും ഇത് സർവാഭിഷ്ടസിദ്ധിയുടെ കാലമാണ്. ഇവർ ഏറെ നാളായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരുന്നിട്ടും നടക്കാതെ പോയിട്ടുള്ള കാര്യങ്ങൾ ഫലസിദ്ധിയിൽ എത്തിച്ചേരുന്ന സമയമാണിത്.
നിരന്തരമായി പല പല തടസ്സങ്ങളും മറ്റുള്ളവരുടെ പ്രതികൂലമായ ഇടപെടലുകളും മൂലം നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം ഒന്നൊന്നായി ഒഴിഞ്ഞു പോവുകയും പതിയെ പതിയെ നിങ്ങൾ ലക്ഷ്യത്തിലോട്ടടുക്കുകയും ചെയ്യുന്നതാണ്. ഇത്രയും കാലം ശരിയായ തീരുമാനമെടുക്കുവാൻ കഴിയാതെ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങളെ ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇത്രയും കാലം ആരിൽ നിന്നും പറയത്തക്ക സഹായങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എങ്കിൽ ഇനി മുതൽ കാര്യങ്ങൾ അങ്ങനെയല്ല. നിങ്ങളെ സഹായിക്കാൻ പലരും മുന്നോട്ട് വരികയും അതുവഴി നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതുമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ തൊഴിലിലുള്ള പങ്കാളികളുമായി നല്ല രീതിയിൽ ആരോഗ്യപരമായി മുന്നോട്ട് പോകുവാൻ കഴിയുന്നതുമാണ്. പൊതുജനങ്ങൾക്കിടയിലും നിങ്ങളുടെ കസ്റ്റമർമാർക്കിടയിലും നല്ല ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കുവാനും ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല തീരുമാനങ്ങൾക്കും ഉചിതമായ ഒരു തീർപ്പ് കൽപ്പിക്കുവാൻ ഇപ്പോൾ നിങ്ങൾക്കാകും. മറ്റുള്ളവർക്കിടയിൽ ബന്ധങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ വീണിട്ടുണ്ടെങ്കിൽ അതും ഇപ്പോൾ പരിഹരിക്കാനാകും. ഒറ്റപ്പെടലുകളിൽ നിന്നും വേദനകളിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ സഹായങ്ങളും സഹകരണങ്ങളുമൊക്കെ ലഭിക്കുന്നതുമാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർക്കിടയിൽ ദാമ്പത്യബന്ധം നല്ല നിലയിൽ ഊട്ടിയുറപ്പിക്കുവാൻ കഴിയുന്നതുമാണ്. അകലെയിരിക്കുന്ന ദമ്പതിമാർ തമ്മിൽ ഒത്തുചേരുവാനും അതുവഴി ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ ഒരു ബന്ധം ഒത്തുവരുവാനും വിവാഹം തന്നെ നടക്കുവാനും സാധ്യതയുണ്ട്. ചെറുതും ഇടത്തരവുമായ യാത്രകൾ ചെയ്യാനിട വരും. ഇപ്പോൾ ആഹാരകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കണം. ശരീരം അല്പം തടിവെക്കുവാനോ അല്ലെങ്കിൽ വയർ അല്പം ചാടുവാനോ സാധ്യതയുണ്ട്. കുറച്ചു കാലമായി ബുദ്ധിമുട്ടുകൾ പലതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ധനുക്കൂറുകാർക്ക് വളരെയേറെ ആശ്വാസത്തിന് വക നൽകുന്ന ഒരു കാലമായിരിക്കും ജൂലൈ 10 മുതൽ ഒക്ടോബർ 18 വരെയുള്ള 3 മാസവും ചില്ലറ ദിവസങ്ങളും. ഇനി വ്യാഴത്തിന്റെ മൗഢ്യമാറ്റം നല്ല നേട്ടം കൊടുക്കുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, Chathayam, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങളും അടങ്ങിയ കുംഭക്കൂറുകാർക്കാണ്. ഇവർക്കും ഇത് സൗഭാഗ്യത്തിന്റെ കാലമാണ്. വളരെയേറെ ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഈശ്വരാനുഗ്രഹവും ഒക്കെ ഉണ്ടാകുന്ന കാലവുമാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല മനസ്സുഖവും ബുദ്ധിക്ക് നൈർമല്യവും ഈശ്വരഭക്തിയും ഉണ്ടാകുന്ന കാലവുമാണ്. ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുവാനും വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങൾ വേർതിരിച്ചറിയാനും ഏത് ഉൾക്കൊള്ളണം ഏത് തള്ളിക്കളയണം എന്ന വിവേചന ബുദ്ധിയും ഉണ്ടാകുന്ന കാലവുമാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ, അത് വിദ്യാഭ്യാസമാകട്ടെ, തൊഴിലാകട്ടെ, അല്ലെങ്കിൽ മറ്റ് വിനോദ സംബന്ധമായ കാര്യങ്ങളാകട്ടെ, ഇവയിൽ ഏതിലാണെങ്കിലും കൂടുതൽ നിങ്ങളുടെ ശ്രദ്ധയും ബുദ്ധിയും ചെലുത്തുവാനും അതിനെ മറ്റുള്ളവരിൽ നിന്നും കുറച്ചും കൂടി മേന്മയേറിയ തലത്തിലേക്ക് എടുത്തുയർത്തുവാനും നിങ്ങൾക്ക് കഴിയും.
കല, സാഹിത്യം, സംഗീതം ഇത്യാദി വിഷയങ്ങളിൽ അഭിരുചിയുള്ളവർക്ക് അവരവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരുവാനും അത് ഒരു തൊഴിലാക്കിയവർക്ക് അതിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഇപ്പോൾ വേണ്ട രീതിയിൽ വേണ്ട വിധത്തിൽ വേണ്ടതുപോലെ വിനിയോഗിക്കുവാൻ നിങ്ങൾക്കാകും. മനസ്സിൽ ഭക്തിയും ആധ്യാത്മികവുമായ ചിന്തകൾ ഉണർന്നു വരുന്ന സമയവുമാണ്. തിരക്കു പിടിച്ച ജീവിതത്തിനിടയിൽ ഈശ്വര പ്രാർത്ഥനയ്ക്കായി അല്പം സമയം നീക്കിവെക്കുന്നതുമാണ്. യോഗ, മെഡിറ്റേഷൻ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ സാധാരണയിൽ കവിഞ്ഞ ഒരു ശ്രദ്ധ അതിൽ കൊടുക്കാനാകും. ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കുവാനുള്ള ഒരു താല്പര്യം നിങ്ങളിൽ ഉണ്ടാവുകയും എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമായ ഫലം ഇപ്പോൾ ലഭിക്കുകയും ചെയ്യും. കാരണം ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ തികച്ചും ആത്മാർത്ഥത കലർന്നതായിരിക്കും. കൂടുതൽ കൂടുതൽ അറിവുകൾ നേടണം എന്ന ഒരു ചിന്ത മനസ്സിൽ ഉയർന്നു വരുന്ന കാലമാണ്. മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയും ഐശ്വര്യത്തിന് വേണ്ടിയും പ്രയത്നിക്കുകയും ചെയ്യും. ഉപരിപഠനം ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. അധ്യാപക മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ഇത് നല്ല കാലവുമാണ്. തൻ്റെ തൊഴിലിൽ ഇപ്പോൾ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽപരമായി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ മാറിപ്പോകുന്നതുമാണ്. മനസ്സിന് കൂടുതൽ ഏകാഗ്രത ലഭിക്കുകയും അതുവഴി ചിന്തകൾ നേർവഴിയിൽ തിരിച്ചുവിടുവാനും സാധിക്കുന്നതുമാണ്. കുറച്ചു നാളായി മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ദുർചിന്തകളും ദുഃഖകരമായ കാര്യങ്ങളും വിട്ടൊഴിഞ്ഞ് അവിടെ ശാന്തിയും സമാധാനവും വന്നു നിറയുന്നതുമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിൽ ആത്മീയവും ആധ്യാത്മികവുമായ ഒരു പ്രകാശകിരണം വന്ന് പതിക്കുകയും അതോടെ നിങ്ങളുടെ അശാന്തമായ മനസ്സ് ശാന്തവും സ്വച്ഛവുമായി തീരുന്നതുമാണ്. നമ്മൾ ഇന്ന് പരിശോധിച്ചത് 2025 ജൂലൈ മാസം 10-ാം തീയതി VYAZHANTE MAUDYAM അവസാനിക്കുമ്പോൾ ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ 5 കൂറുകളിലെ 15 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ജീവിതാനുഭവങ്ങളെക്കുറിച്ചാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ പറഞ്ഞത് ആരുടെയും വ്യക്തിയധിഷ്ഠിതമായ കാര്യങ്ങളല്ല, പൊതുഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനും അനുസരിച്ചും ഈ കാര്യങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.